ഹായ് ഹലോ എല്ലാവർക്കും Ambudus ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഇങ്ങനെയുള്ള ഒരു കോലത്തിലൊക്കെ പെട്ടെന്ന് എടുക്കാൻ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കാരണം ഇതാ അപ്പം നമ്മൾ എല്ലാവരും ചോദിച്ചു, വീഡിയോയിലായാലും ഞാൻ കയ്യിൽ ക്യാനൽ ഇട്ടേക്കുന്നതൊക്കെ ഫോട്ടോ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചു എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി. അപ്പോൾ എനിക്കല്ലായിരുന്നു, വേറൊരാൾക്കായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു അമ്മയുടെ സർജറി കഴിഞ്ഞോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ എന്തായാലും അമ്മ സർജറി കഴിഞ്ഞതാ ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. ഞാൻ കയറിയപ്പോഴും പിടിച്ചിരുത്തി നമുക്കൊരു വീഡിയോ എടുത്ത് നമ്മളെ തിരക്കി എല്ലാവരുടെ പറയാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ അമ്മയെ കാണിച്ചു തരാം, അമ്മ പറയും ആ സർജറി കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ. ഹായ് അമ്മ, എങ്ങനെയുണ്ട്?
ആ
വേദനയുണ്ടോ?
വേദന അന്നേരം ചെറുതായിട്ടുണ്ടായിരുന്നു. ഇപ്പം മരുന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്നു, ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു വേദനയ്ക്ക്.
ആ ആ ആ ആ മമ്മിമ്മ ഫാനങ്ങ് ഒന്ന് ഓഫ് ചെയ്യോ മമ്മിയമ്മ?
ഗുളിക മരുന്നൊക്കെ തന്നു.
ഫാനിട്ടാൽ ഒന്നും കേൾക്കത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത് നമ്മൾ Ambudus ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അമ്മ മുട്ടായൊക്കെ മേടിച്ചോണ്ട് വന്നു കേട്ടോ അമ്പുഡൂസിനെ. അമ്പുഡൂസിനെ കണ്ടപ്പോഴാണ് അമ്മയ്ക്ക് പകുതി ആശ്വാസം വീണതെന്ന് തോന്നുന്നു അല്ലേ? മമ്മിയമ്മ വന്ന ഉടനെ മമ്മിയമ്മയുടെ കണ്ണിൽ മരുന്ന് ഒഴിക്കണം. അപ്പൊ പറയാം അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മയുടെ സർജറി? എല്ലാരും ചോദിച്ചു, അമ്മ അന്വേഷിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയും.
സർജറി എനിക്കിത്തിരി പ്രശ്നമായിരുന്നു.
ഉം
പതിനൊന്ന് പത്തോനെ പേരെയും കയറ്റിയിട്ട് അവസാനമാണ് എൻ്റെ സർജറി. എന്താന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ണിനകത്ത് ഈ ഹാർട്ടിന് പ്രശ്നമുള്ളത് കൊണ്ട് സർജറി ചെയ്യണമെങ്കിൽ ഇത്തിരി ഇതായിരുന്നു ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇ സി ജി എല്ലാം എടുത്ത് നോക്കിയിട്ടേ ചെയ്യാൻ പറ്റുള്ളായിരുന്നു.
ആ ആ ആ
പിന്നെ അതുപോലെ കണ്ണിൽ എനിക്ക് മരവിക്കുന്നില്ലായിരുന്നു. പിന്നെ അഞ്ച് ഇഞ്ചക്ഷൻ എടുത്ത് കണ്ണിനകത്ത് മരവിക്കാൻ വേണ്ടിയിട്ട് മൂന്നാലഞ്ച് ഇഞ്ചക്ഷൻ എടുത്താണ് മരവിച്ചത്.
ഉം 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 ഉം
പിന്നെ കണ്ണ് കാഴ്ച ഉണ്ടായില്ലേന്ന് നോക്കിയില്ല ഡോക്ടർ. അതിനകത്തിരുന്ന് എടുത്ത് നോക്കിയിട്ട് അപ്പോഴത്തന്നെ അടച്ചു. പക്ഷെ അപ്പോൾ നല്ല വെട്ടം എനിക്ക് ഇങ്ങനെ അടിച്ച്
ആ ആ കണ്ണ് ആദ്യമായിട്ട് തുറക്കുമ്പോൾ ഉള്ളൊരു ഫുള്ളായിട്ടുള്ളൊരു വെട്ടം അല്ലേ?
ഉള്ള വെട്ട അല്ല, നമുക്കിങ്ങനെ സർജറി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കണ്ണ് ഫുള്ള് ഇരുട്ട് വീഴും,
ആ ആ ആ ബിസ്ക്കറ്റ് മുഴുവൻ കോലാഹലാക്കി. ഉം ആ ആ
ഫുള്ള് ഇരുട്ട് വീഴും. അത് കഴിഞ്ഞിട്ട് അപ്പം നമ്മൾ വിചാരിച്ചു നമ്മളെ എൻ്റെ കണ്ണ് ഞാൻ വിചാരിച്ചു അന്ധയായെന്ന്.
ആ
ശരീരം മൊത്തം മൂടിയിട്ടല്ലേ ചെയ്യണം. പിന്നെ അത്
എത്ര ഡോക്ടർമാരുണ്ടായിരുന്നു സർജറിക്ക്?
സർജറിക്ക് രണ്ടു മൂന്ന് ഡോക്ടർമാരുണ്ടായിരുന്നു.
ഉം ഉം സ്റ്റുഡൻസും ഉണ്ടായിരുന്നോ?
സ്റ്റുഡൻസിനെ എല്ലാവരെയും വിളിച്ചു. അത് എനിക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ട് അവരെല്ലാവരെയും വിളിച്ചിട്ട് ചെയ്ത്.
ആ ആ അതിന് മുന്നേ ഈ സർജറിക്ക് മുന്നേ നമുക്ക് എല്ലാ ചെക്കപ്പും കഴിഞ്ഞിട്ടല്ലായിരുന്നോ സർജറി?
ആ അല്ല sir, H I V test വരെ ചെയ്ത്, തൈറോയിഡ്
ആ ആ ചെയ്ത്. ഉം ഉം
അല്ല, ഇവക്ക് വേ- ഈ കണ്ണ് മരവിച്ചില്ലായിരുന്നേ.
ആ ആ
അങ്ങനെ ഉം, ഡോ- ഇവള് പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുക്കണ്ട, മരവിച്ചെന്ന് പറഞ്ഞു.
മരവിച്ചെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഡോക്ടർ വന്ന് കണ്ണ് നോക്കിയിട്ട് കണ്ണില് ഇതെന്തരാ വെച്ച് നോക്കിയപ്പം ഇവള് വേദനിച്ച്
ആ അതിന്റെ കണ്ണ് മരവിച്ചില്ല.
ആ, കണ്ണനങ്ങണുണ്ട്, വേദനിക്കും.
അനങ്ങണ കണ്ണനങ്ങി, കണ്ണിന്റെ കിഷാണ് അനങ്ങുകയും ചെയ്ത് വേദനിക്കുകയും ചെയ്തു.
ആ ആ ആ ആ
അപ്പോഴ് വേദന ഉണ്ടായപ്പോ ഇവക്ക് ഒരു കൈക്ക് പെരുപ്പും ഒരു കാലിനകത്തുനിന്നേ പെരുപ്പുണ്ടായി മരവിച്ച് ഈ കാലും കൈയും.
ആ ആ ആ ആ
എന്നിട്ട് നെഞ്ചിനകത്ത് ഒരുമാതിരി
അപ്പൊ എനിക്ക് വെപ്രാളം വരും.
ഉം ഉം ഉം
കിടുകിടുപ്പും ഒരു ഒരു വിറയല് പോലെയൊക്കെ ഉണ്ടാവും.
ഉം ഉം അങ്ങനെയൊക്കെയാണ് പെട്ടെന്ന് സ്ട്രോക്ക് വരുന്നത്.
ആ അങ്ങനെ വിറയല് വരും.
ഉം
അപ്പോൾ തന്നെ ഡോക്ടർ പിന്നെ കാർഡിയോളജിയുടെ സെറ്റിംഗ് ഒക്കെ കൊണ്ടുവച്ചതിന് ശേഷമാണ്
ഉം ആ ആ കൊണ്ട് ശരി ശരി.
പിന്നെ അടുത്തത് അപ്പോൾ തന്നെ അതിന്റെ രണ്ട് ഒരു ഇഞ്ചക്ഷനും കൂടെ എടുത്തിട്ട് പറഞ്ഞ് കണ്ണ് മരവിച്ചില്ല എന്ന് ആൻറ്റി എന്ന് പറഞ്ഞു.
ഇഞ്ചക്ഷനൊക്കെ എടുത്ത്.
ഞാൻ മാത്രം ഇത്ര പ്രായം കുറഞ്ഞുള്ളായിരുന്നു, നാൽപ്പത്താറ് വയസ്സായ, ബാക്കി എല്ലാവരും അറുപത് വയസ്സിന് മുകളിലോട്ടുള്ളവരായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞ് മരവിച്ചില്ല, അതുകൊണ്ട് ഒന്നുകൂടെ ഇഞ്ചക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
പിന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഞാൻ ഒന്നും അറിഞ്ഞില്ല. പിന്നെ എനിക്ക് കിടുവ്
ആ ആ ടോട്ടൽ എത്ര ഇഞ്ചക്ഷൻ എടുത്ത് മരവിക്കാൻ?
എത്ര എടുത്തതെന്ന് അറിയാൻ വയ്യ.
ടോട്ടൽ എനിക്ക് അവിടെ ഇവിടെ കിടത്തി എടുത്തത് മൂന്നെണ്ണം എടുത്ത്.
ആ ആ
ഫസ്റ്റ് എടുത്തത് ഞാൻ അറിഞ്ഞില്ല.
വേദന കിടന്നും അറിയാൻ വയ്യ, പക്ഷെ മരവിച്ചിരുന്നു.
ഫസ്റ്റ് എടുത്തത് ഞാൻ അറിഞ്ഞ്, രണ്ടാമത് എടുക്കണം അറിഞ്ഞ്, മൂന്നാമത് പിന്നെ ഈ ഉമരിക്കുഴിയിൽ എടുക്കണം എന്ന് അവർ പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
പിന്നെ അവിടെ നിന്ന് പോയതിന് ശേഷം പിന്നെ ഡോക്ടറെ അടുത്ത് വെച്ച് എത്ര എണ്ണം എടുത്തെന്ന് അറിയാൻ വയ്യ.
ഉം ഉം ആ ആ
ഡോക്ടർ ഇഞ്ചക്ഷൻ എടുക്കുക, സൂചി സൂചി സുറിഞ്ചും എടുത്ത് ഇഞ്ചക്ഷൻ ഞാൻ ആ താത്ത് കൊണ്ടുവരണമെങ്കിൽ ഈ കണ്ണിൽ കൂടെ കാണാമായിരുന്നു.
ശരി ശരി. ആ ആ
പിന്നെ എത്ര എണ്ണം എടുത്തു എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഉം ഉം ഉം
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റേ ഡോക്ടർമാരെ വിളിച്ചെന്തോ ഈ കണ്ണിന് പ്രശ്നമുള്ള കുട്ടിയാണ്, ഇത്തിരി കൂടെ ഇത്രയും പെട്ടെന്ന് കാഴ്ച മങ്ങിയെന്ന് പറഞ്ഞാൽ ഈ ഹാർട്ടിന് പ്രശ്നമുള്ളത് കൊണ്ടാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് കാഴ്ച പോയത്.
ഉം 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 ആ ആ ആ
തിമിരം ബാധിക്കേണ്ട സമയമായില്ല എന്ന് ഡോക്ടർ പറഞ്ഞു.
ആ ഇല്ല.
ഇനി അറുപത് വയസ്സിലാ സാധാരണ ഒരാളിന് തിമിരം വരുവുള്ളൂ, പക്ഷെ ഹാർട്ടിന് പ്രശ്നമുള്ളതുകൊണ്ട് ഈ ഫുള്ള് ഒരു വശം മൊത്തം ഡാമേജ് ആവുന്നത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു.
ഉം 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 ആ ആ ആ
പക്ഷേ സക്സസ് എനിക്ക് ലെൻസും ഒത്തിരി കൂടിയതാണ് വെച്ചത് അവര്.
ഉം ഉം കാർഡിലല്ലേ അമ്മയ്ക്ക് ലെൻസ് വെച്ചത്?
ആ കാർഡിലാണ് വെച്ചത്.
കാർഡിലാണ്.
ലെൻസാ നമ്മൾ വാങ്ങിച്ചങ്ങ് കൊടുത്തു.
അമ്മയ്ക്ക് ആ ഹോസ്പി ഏത് ഹോസ്പിറ്റലാണ് ചെയ്തതെന്ന് വെച്ചാൽ അമ്മയ്ക്ക് തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലാണ് കേട്ടോ സർജറി ചെയ്തത്.
നല്ല നല്ല ഡോക്ടർമാരും നല്ല നഴ്സന്മാരും നല്ല നല്ല സഹകരണമുള്ള നല്ല ഡോക്ടേഴ്സായിരുന്നു.
നല്ല ഡോക്ടർമാരും ഉം ജനറൽ ഹോസ്പിറ്റലിൽ ചെയ്തവർക്ക് മിക്കുള്ളവർക്ക് നല്ല കാഴ്ചയുള്ളവരാണ്. ഇതുവരെ ഹോസ്പിറ്റലിനെ കുറിച്ച് കംപ്ലൈൻ്റ് ഒന്നും കുഴപ്പമില്ല ഉള്ളതല്ല.
ഒരു കുഴപ്പമുള്ള
അന്ന് പൈസയൊന്നും ആയില്ല.
ബ്രിട്ടീഷ് കാലത്ത് ആ കാരുണ്യയില
കാരുണ്യര്
കാരുണ്യയിലാണ് ചെയ്തത്.
ആ കാരുണ്യയിലാണ് ചെയ്തത്. ബ്രിട്ടീഷുകാരുടെ കാലത്തെയുള്ള ഹോസ്പിറ്റലാണ് കേട്ടോ.
എനിക്ക് കാർഡ് അവർ തന്നെ എല്ലാം അടിച്ചു തന്ന് അവർ തന്നെ എല്ലാ മരുന്നുകൾക്കെല്ലാം പറഞ്ഞു.
ആ ആ
പിന്നെ നമ്മളിതിന് നടക്കണം. പിന്നെ കണ്ണാടി തന്നു, ഇനി ഒരു വെള്ള കണ്ണാടി വയ്ക്കാൻ പറഞ്ഞു.
ഓക്കെ. ഇനി എന്ന് നമ്മ ചെക്കപ്പ്
വ്യാഴാഴ്ച ഒന്ന് ചെക്കപ്പ് ഇവിടെ
വ്യാഴാഴ്ച
വ്യാഴാഴ്ചയിലൊന്നും പോകണം.
അതൊന്നൂടെ ഇനി ആ ഡോക്ടർ പറഞ്ഞ് ചെല്ലണേൻ്റെ അന്ന് ഞരമ്പിനും കൂടെ പ്രശ്നം ഉണ്ടായിരുന്നു നോക്കണം, അതുകൊണ്ടാണ് അന്ന് ചെല്ലാൻ പറഞ്ഞ്.
ആ ആ ആ ശരി.
അതുണ്ടെങ്കിൽ സ്ഥിരം മരുന്നൊഴിച്ചേ പറ്റുള്ളൂ പറഞ്ഞു.
അതിന് മരുന്ന് കഴിച്ച് അലിച്ചാണ്ട് ഇപ്പൊ എനിക്കിതിന് ഞരമ്പിന് പ്രശ്നമുള്ളതുകൊണ്ട് ആ ആ ഞരമ്പിന് പ്രശ്നമുണ്ട്.
ആ മമ്മിയമ്മയ്ക്ക് മറ്റ് ചെയ്ത കണ്ണ് നേരത്തെ ചെയ്ത കണ്ണിന് ഞരമ്പിന് പ്രശ്നമാണ്, മരുന്നൊഴിക്കുകയാണ് മമ്മിയമ്മയ്ക്ക്, അലിയിച്ച് കളയുക.
ആ ആലിച്ച് കളയാൻ വേണ്ടി
അപ്പം അമ്മയ്ക്കിനി വ്യാഴാഴ്ച ചെല്ലുമ്പോൾ അതെന്താണ് പ്രശ്നമെന്ന് നോക്കിയിട്ട് പറയുമല്ലേ? ഓക്കെ. അപ്പം ഹോസ്പിറ്റലിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല?
ഹോസ്പിറ്റല് സൂപ്പർ. എനിക്ക്
ബെഡും കാര്യങ്ങളൊക്കെ രണ്ടുപേർക്കും ഉണ്ടോ?
ഉണ്ടായിരുന്നു.
ബെഡുണ്ട്, ഇഷ്ടം പോലെ ബെഡുണ്ടായിരുന്നു.
ഉം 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 ആ മമ്മിയമ്മയ്ക്ക് ഇതേ സമയം പെയിനിന്റെ മരുന്ന്, പെയിൻ കില്ലർ മരുന്നൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
മരുന്നുകൾ അവർ സമയാസമയം പറഞ്ഞു തരും.
പക്ഷെ ഷിയാമ്മയ്ക്ക് ട്രിപ്പും ഇഞ്ചക്ഷനും.
പക്ഷെ എനിക്ക് ഇഞ്ചക്ഷൻ കൂടെ ഒരു
ഗുളികയില്ല.
ആ
അഞ്ച് ഇഞ്ചക്ഷൻ ഏഴോളം എടുത്ത്.
അവക്ക് ഗുളികയുണ്ട്.
ആ ആ മമ്മിയമ്മയ്ക്ക് ഗുളികയൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ
മമ്മിയമ്മയ്ക്ക് പെയിൻ കില്ലറിന്റെ ഇഞ്ചക്ഷൻ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
എനിക്ക് ആന്റിബയോട്ടിക് ഇപ്പോഴും ഉണ്ട്,
പക്ഷേ ശ്യാമയ്ക്ക് ആന്റിബയോട്ടിക്കും പെയിൻ കില്ലറും പാരസിറ്റമോളും ഒക്കെ ഉണ്ടായിരുന്നു.
പാരസെറ്റാമോള്, പിന്നെ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു.
ഇഞ്ചക്ഷനും ഉണ്ടായിരുന്നു. ഉം.
പിന്നെ കയറിയപ്പോഴും ഇഞ്ചക്ഷൻ എടുത്ത്, ഇറങ്ങിയപ്പോഴും പിന്നെ വാർഡിൽ വന്നിട്ട് ഇഞ്ചക്ഷൻ എടുത്ത്.
ഉം. ആ ആ
പിന്നെ അതുപോലെ തന്നെ സിസ്റ്റർമാർ എന്തുണ്ടെങ്കിലും ഡോക്ടർ വന്ന് പറഞ്ഞു, ആ ടോയ്ലറ്റിലൊന്നും പോവാണ്ട്.
ഉം ഉം. രാ- രണ്ടു നേരം ഡോക്ടർ വരുമോ അതോ എപ്പോഴും വരും?
അയ്യോ എപ്പോഴും വരും, എപ്പോഴും ഡോക്ടർമാർ വരും.
ഉം ഉം.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് അപ്പോഴും വരും.
അവിടെ എങ്ങനെ ഫുഡൊക്കെ എങ്ങനെയായിരുന്നു?
ഫുഡ് എല്ലാം കിട്ടി അമ്മക്ക്.
ഫുഡ് ക്യാൻറ്റീന്നാണ് കൊടുത്തത്.
ക്യാൻറ്റീൻ.
എല്ലാവരും സത്യം പറഞ്ഞാൽ ഇറങ്ങിപ്പോയവരെല്ലാം ക്യാൻറ്റീൻ വാങ്ങിച്ചു. പിന്നെ ഇന്ന് അന്നദാനം ഉണ്ടായിരുന്നു.
ആ
ആരോ ഈ
ആ ആ
അതെ, ഇത് ആളായോണ്ടേ
ആന്ധ്രായുടെ
ആ ആ ആ ഓ ഓ ഇ-
അന്നദാനം കൊടുത്തു. ഒരു ഒരു
പിന്നെ ഏതോ ഒരു കൊച്ച്, സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അത്ര ഉള്ളൊരു കൊച്ചാക്കോന് ചായ കുടിച്ചോണ്ട് പോയപ്പോൾ അവർ ഡിസ്ചാർജ് ചെയ്തു പറഞ്ഞാൽ ആ
ആ
ഒരു പാത്രവും ചായയും രണ്ട് പഴംപൊരിയും കൊണ്ട്
ചായയും ചായയും കൂടെ അങ്ങ് അമ്മയ്ക്ക് കൊടുത്ത്.
ആ ആ ആ ആ ഓക്കെ,
തന്നു.
അമ്മക്ക് അധികം പൈസ ഇല്ല, കൂടി വന്നൊരു പത്ത് നമ്മളെ ഫുഡിന്റെ പൈസ മാത്രമേ ഉള്ളൂ.
ശരി.
ബെഡിന് പത്ത് രൂപ വെച്ച് കൊടുക്കാൻ പറഞ്ഞു.
ഉം ഉം.
അതെന്തിനാന്ന് വെച്ചാൽ അതെനിക്ക് അറിഞ്ഞൂടാ,
മൂന്ന് ദിവസം മുപ്പത് രൂപ ബെഡിന് കൊടുത്തു.
ആ കൊടുത്തു.
അതിന് മാത്രം. പിന്നെ ഒരു ബുക്കിന് പതിനഞ്ച് രൂപ.
ഉം. ഓക്കെ. എൽ ആ ആ പിന്നെ വ്യാഴാഴ്ചയാണ് ചെക്കപ്പ്.
പിന്നെ നമ്മൾ കണ്ണാടി അറുപത് രൂപ കൊടുത്ത് മേടിച്ചു. പിന്നെ ഈ സർജറിക്കുള്ള ഡ്രസ്സ് നമ്മൾ വേറെ മേടിച്ചു കൊടുക്കണം.
മേടിച്ചു കൊടുക്കണം. ഉം.
അവിടെ ഒന്നും നമ്മളെ ഡ്രസ്സ് യൂസ് ചെയ്യാൻ പാടില്ലല്ലോ.
ആ ആ ആ ഉം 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 ഉം. അപ്പൊ ഇനി വ്യാഴാഴ്ചയാണ് ചെല്ലേണ്ട. അപ്പൊ നമുക്കിപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ വേറെ?
നല്ല ഡോക്ടർമാർ അവിടുത്തെ സഹസർജൻ പിള്ളേർ എൻ്റെ അടുത്ത് ഞാൻ ഇരുന്ന് ഉറങ്ങിയപ്പോൾ പറഞ്ഞു, ഉറങ്ങി വീഴും, ഇപ്പം വീഴും ഇപ്പം വീഴും.
ആ
ഞാൻ എന്ത് സ്നേഹമെന്ന് പറയാം, ഇത്രയും സ്നേഹമുള്ള ഡോക്ടർമാരെ സിസ്റ്റർമാരെ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലും കണ്ടിട്ടില്ല.
ആ ആ ഉം ഉം.
ദേഷ്യം
ഇനി അമ്മയ്ക്ക് കുറച്ച് നാൾ റെസ്റ്റ് ആണ്. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മണിക്കൂർ ഇടവിട്ട് മരുന്നും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ കണ്ടു മരുന്ന്.
കുനിഞ്ഞെടുക്കരുത്.
പിന്നെ കുനിഞ്ഞ് ഒന്നും ചെയ്യാൻ പാടില്ല.
ഇന്ന്
ആ, തീയും പുകയും ഒന്നും കൊള്ളാൻ പാടില്ല.
മേല് കഴുകാം, ഇരുന്നും കൊണ്ട് മേല് കഴുകാം.
ഇരുന്നും കൊണ്ട് മേലെ കഴുകുക. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഈ കണ്ണിലെ കെട്ടഴിച്ച് കണ്ണൊന്ന് വൃത്തിയാക്കിയിട്ട് രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് മരുന്നും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട്.
അത് ഞാൻ കണ്ടോണ്ടാണ് കേട്ടോ ഞാൻ പറയണേ. ഇപ്പൊ സമയം ആറു മണി കഴിഞ്ഞു.
പിന്നെ നൈറ്റ് കണ്ണാടി തന്നു, നൈറ്റ് കണ്ണാടി.
ഇപ്പോഴാണ് അവർ വന്ന. മൂന്ന് ദിവസം ആ രണ്ട് ദിവസം അഡ്മിറ്റ് ആയിരുന്നു. ഇന്ന് അവർ വന്നിട്ടുണ്ട്.
പിന്നെ അവരെ വണ്ടി തന്നെ കൊണ്ടുപോയി അവരെ വണ്ടി തന്നെ തിരിച്ച് കിളിമാനൂർ കൊണ്ടാക്കി.
അവരെ വണ്ടി തന്നെ തിരിച്ചു വിടണം. അമ്മ ക്യാമ്പിലാണ് പോയത്. ക്യാമ്പിൽ പോയോണ്ട് തന്നെ അമ്മ അവരെ വണ്ടി തന്നെ പോയി വണ്ടി തന്നെ തിരിഞ്ഞ് ഹോസ്പിറ്റലിലാണ് ഡോക്ടർ അറേഞ്ച് ചെയ്ത് തന്നത്.
നമ്മളെ കേശവരം ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തത്, കണ്ണ് ഡോക്ടറാണ്. അപ്പൊ ആ സാറ് തന്നെ എല്ലാം നമുക്ക് നിങ്ങളെ നമ്മളെ ഫോട്ടോ എല്ലാവരെയും എടുത്ത് നമ്മൾ ക്യാമ്പിൽ പോയവരെ ഫോട്ടോ എടുത്ത് നിങ്ങൾ ധൈര്യം എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിളിക്കാൻ പറഞ്ഞു.
ഉം. ആ ആ ഓക്കെ.
വിളിച്ചു അല്ലേ അമ്മ?
ഉം.
കിളിമാനൂർ കൊണ്ടുവന്ന് ഇറക്കി തന്നു.
ഉം.
വീടുകളിൽ കൊണ്ടുവരാൻ അവർക്ക് പാടതുകൊണ്ട് എന്നിട്ട് നമ്മൾ പറഞ്ഞു വീട്ടിലൊന്നും വരണ്ട, കിളിമാനൂരാക്കി തന്നായിരുന്നു.
ആ ആ ശരി ശരി. ഉം. അപ്പം ഇത്രയൊക്കെയാണ് ശ്യാമയുടെ. എല്ലാവരും ശ്യാമേനെ തിരക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ എല്ലാവരും തിരക്കിയായിരുന്നു. വാട്സപ്പിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും അമ്മയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ എല്ലാവരും.
അല്ല, ഞാൻ പറയണ കാരുണ്യയുടെ കാർഡുള്ളവരെല്ലാവരും പ്രൈവറ്റ് ആശുപത്രി പോകാതെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി ചെയ്യ്.
ഗവൺമെന്റ് ആശുപത്രി തന്നെ പോവാം. ഉം ഉം.
എന്താന്ന് പറഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും കാഴ്ചയും കിട്ടും. എൻ്റെ കാഴ്ചയെ നോക്കിയാൽ അപ്പോഴും നല്ല വെട്ടമുണ്ട്.
ഉം, ഇനി അമ്മയ്ക്ക് ഈ കുറച്ച് കഴിഞ്ഞിട്ട് ക- കണ്ണ് ക- കാഴ്ചയൊക്കെ കിട്ടും. അതിപ്പോ ഓൾറെഡി സക്സസ് ആണല്ലോ.
കണ്ണ് ഓപ്പറേഷൻ ചെയ്തത്. അപ്പോൾ അമ്മയുടെ അപ്ഡേറ്റ്സ് ഒക്കെ ഇത്രയാണ്. ഇനി വരും വീഡിയോകളിൽ കൂടുതൽ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ കാഴ്ച കാഴ്ച വന്നിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ അമ്മ? അപ്പം പറയാൻ കൂടുതലായിട്ട് കാഴ്ച വന്നോ ഇല്ലയോ.
സംസാരിക്കണ്ടെന്ന് പറഞ്ഞോണ്ട്
പിന്നെ അമ്മയ്ക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ചെറിയ വീഡിയോ ആയിട്ട് ഒതുക്കണം. നിങ്ങളെല്ലാവരും അന്വേഷിച്ചുകൊണ്ടാണ് ശ്യാമ അമ്മ അങ്ങനെ കണ്ണ് തുറന്ന് നോക്കല്ലേ. ശ്യാമയ്ക്ക് ഒരു കണ്ണടച്ച് ശ്യാമയ്ക്ക് ഇങ്ങനെ ഇരിക്കണതേ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ശ്യാമ ഓടി നടക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ശ്യാമയ്ക്ക് ഇങ്ങനെ ഇരിക്കണ ഇഷ്ടമല്ല. അപ്പം കുറച്ച് അമ്മയ്ക്ക് ഇനി അമ്മ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഇനിയുള്ള വീഡിയോയിലൊക്കെ പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് ഞാൻ വരാം.
അല്ല, കണ്ണ് അന്തം
കണ്ണെന്തായെന്ന് കാഴ്ച ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ആയിട്ട് പറയാം. അപ്പോൾ എന്തായാലും ശ്യാമയുടെ തിരക്കി എല്ലാവർക്കും ഞാൻ അപ്ഡേറ്റ്സ് വന്നപ്പോൾ തന്നെ ഇട്ട് തന്നിട്ടുണ്ട്, അപ്പൊ അറിഞ്ഞിട്ടുണ്ട് എല്ലാവരും. അപ്പൊ ഇത്രയാണ്. അപ്പൊ വന്നപ്പോൾ തന്നെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് എടുത്ത് എല്ലാവരും അറിയിക്കാന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് ഒരുപാട് നേരം സംസാരിച്ച് സ്ട്രെയിൻ എടുത്തൊന്നും കൂടെ കുനിഞ്ഞൂടാ, ഫോണിലൊന്നും നോക്കാൻ പറ്റത്തില്ല.
അതുപോലെ ഫോണിലൊന്നും നോക്കാൻ പറ്റൂല.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും തിരക്കുവാനാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പൊ ഇനി ഇനി എന്നും വീഡിയോ ഇടും. വീഡിയോ എല്ലാവരും കാണുക.
എൻ്റെ അമ്പടൂസിനെ കാണാത്ത വിഷമം ഉണ്ടായിരുന്നു.
വിഷമം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടും. അപ്പോൾ എല്ലാവരും തിരക്കിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ സപ്പോർട്ട് ചെയ്യുക.
ഇനി സപ്പോർട്ട് ചെയ്യും.
അപ്പോൾ ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
പിന്നെ ഒന്നാണ്, എനിക്ക് ആശുപത്രി കുറേ ഫ്രണ്ട്സിനെ കിട്ടിയിട്ട്, കുറേ അമ്മച്ചിമാരെയും പ്രായമുള്ളവരൊക്കെ എല്ലാവരും എൻ്റെ ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. നമ്മളെ Ambudus ഫാമിലിയിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് അവരൊക്കെ പറഞ്ഞ് എല്ലാവരും വിളിക്കാന്നൊക്കെ പറഞ്ഞു പോയി. ഉം.
അതെ തന്നെ. അപ്പൊ എല്ലാരും കാണട്ടെ വീഡിയോസൊക്കെ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.
ആയിട്ടാ.